അപ്പോൾ ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ഇവിടെ കുറേ ചേച്ചിമാർ നിൽക്കുന്നുണ്ട്. മെനു ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചിക്കൻ, ഫിഷ്, കട്ട്ലേറ്റ്, അത് ഇത്, റോസ്, ഓംലെറ്റ് ഒക്കെ. കാക്ക വന്ന് നിൽക്കുന്നുണ്ട്. അതങ്ങോട്ട് തിരിക്ക് തിരിയോ? ശരി. അപ്പോൾ കാറവിടെ കൊണ്ട് നിർത്തി. ഇവിടെ ചേച്ചിമാരുടെ മേളാണ്. ഇവിടെ ഒരു ശാന്തമായിട്ടുള്ള സ്ഥലത്ത് നിർത്തിക്ക്. ചായ നോക്കട്ടെ കേട്ടോ. ചായ ഉണ്ടാക്കണം. ഇവിടെ ചായ ഉണ്ടാക്കണം കേട്ടോ. चाय टी इधर बोला ना? हाँ हाँ, ഓക്കെ ഓക്കെ. ഡോഗിനൊരാൾ തീറ്റിക്കുക. ഡോഗ് സ്നേഹികളുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. ഡോഗ് സ്നേഹികളെ ഉണ്ട് പറയാം. പിന്നെ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഷവർമയുടെ ഇതാണ്. കേൾക്കുമ്പോൾ തന്നെ, കാണുമ്പോൾ തന്നെ പേടിയാവും. അപ്പോൾ ആൻറ്റി കാന്താ ബജ്ജി ഉണ്ടാക്കാൻ പോവാണ്. ചായ പറഞ്ഞിട്ട് അരമണിക്കൂറായി, ഇതുവരെ തന്നിട്ടില്ല. തിളയ്ക്കുന്നുള്ളൂ പറയണേ. ഇളക്കി ചൂടുള്ള എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കാന്താ ബജ്ജി. ഈ വെള്ളമൊക്കെ ഒഴിക്കേണ്ടി വരും. ചായ ചോദിച്ചിട്ട് വീണ്ടും മണിക്കൂർ മണിക്കൂറാവാറായി, ഇതുവരെ ചായ കിട്ടിയിട്ടില്ല.
चाय पियोगे आप भी? चाय चाय.
എല്ലാവരോടും ചേച്ചി പറയണ 5 മിനിറ്റ് ഇരുന്നു ചായ കിട്ടുന്നു. ഇതുവരെ ചായ ആയിട്ടില്ല. ഒന്ന് എണ്ണയിലേക്കൊന്ന് ഇട് എൻ്റെ ചേച്ചി. ഇങ്ങനെ ബജ്ജി ഇങ്ങനെ ചൂട് ചൂട് എണ്ണയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ചായ ഇവിടെ ഒഴിക്കുന്നുണ്ട്. ചായ കുടിക്കും. അവസാനം ചായ കിട്ടി, ചായ കുടിക്കുക.
ഇപ്പുറത്ത് ചേച്ചി വേറെ എന്തൊക്കെ തുടങ്ങുന്നുണ്ട്.
हॅलो, येस, हां, सांग.
പിന്നെ ചായ വലിയ ഗുണമൊന്നുമില്ല, ചായപ്പൊടി കുറച്ച് കുറവാണ്.
हय, NCP Sameer पळय कितें जालें?
वन प्लेट कांदा भजिया गरम है ना?
हाँ, अभी निकाला.
अच्छा वाला डालो. 30 रुपीज़.
हाँ, 30 रुपीज़.
इतना ही वन प्लेट?
ये 30 रुपीज़.
हाँ हाँ.
और एक 30 रुपीज डालो.
और डालो.
60 झालं.
60.
और एक छोटा डालो ना.
हाँ. लो, एक.
हाँ, ठीक. थैली में दे दो.
घे.
ओके डैडी, एक मिनट, उधर जाके खाओ.
बाद में.
ആ, देखता. ആ, ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിക്കട്ടെ. അയ്യോ, ഞങ്ങൾ നല്ല കൊത്തമല്ലി ചട്നി ഇതൊക്കെ കൂട്ടിയിട്ട് കാന്താ ബജ്ജി കഴിക്കാൻ പോവാണ്. കഴിച്ചു നോട്ടെ. അത് കൊള്ളാം. ഞങ്ങൾ നല്ല കടൽക്കാറ്റൊക്കെ ഉണ്ട്. നല്ല ഉള്ളി ബജ്ജി.